നമ്മളിപ്പോൾ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല.
എൻ്റെ പൊന്നു ഗണപതി വട്ടം ഉള്ളി സുരേന്ദ്ര, അല്ലേ പോട്ടെ, അങ്ങനെ വിളിക്കണ്ട, സുരേന്ദ്ര എന്നൊക്കെ വിളിച്ചാൽ നല്ല പേരായിപ്പോ പോട്ടെ. മലർവാണം സുരു, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ പറഞ്ഞത് ഈ മാസമായത് നന്നായി. നീ എങ്ങാനും റംസാൻ മാസത്തിൽ, കഴിഞ്ഞ മാസം നോമ്പ് മാസത്തിലാണ് നീ ഇത് പറഞ്ഞതെങ്കിൽ, നീ പറഞ്ഞ രാമനാട്ടുകര മുതൽ അങ്ങ് തൃശ്ശൂർ വരെയും നീ പറഞ്ഞ കോഴിക്കോടിൻ്റെ ഈ പറഞ്ഞ ഭാഗങ്ങളിലും പിന്നെ മലപ്പുറത്തിൻ്റെ പല പല ഭാഗങ്ങളിലും ഞാൻ വണ്ടി എടുത്തിറങ്ങിയേനെ. എന്നിട്ട് അവിടെ തുറന്ന ഓരോ റെസ്റ്റോറൻറ്റ്സും എവിടൊക്കെ തുറന്നിട്ടുണ്ടോ അവിടെ പോയിട്ട് ആ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ നിൻ്റെ ഒരു ഫോട്ടോ കുത്തി ഒരു പൈപ്പ് വെള്ളം നിൻ്റെ അണ്ണാക്കിലേക്ക് കയറ്റിയിട്ടിട്ട് അത് തുറന്നിട്ട് ആ വെള്ളം തിരിച്ചിറങ്ങാൻ വേണ്ടി നിൻ്റെ മുട്ടാമണീൻ്റെ അവിടെ കൂടെ മറ്റൊരു പൈപ്പിട്ട് ഞാൻ ഫോട്ടോ വെച്ച് ഫോട്ടോ എടുത്ത് ഓരോ ഹോട്ടലിൻ്റെ പേരും ഡീറ്റെയിൽസും നിൻ്റെ അണ്ണാക്കിലേക്ക് ഞാൻ തള്ളി തരുമായിരുന്നു. പക്ഷെ അത് നീ ചിലച്ചത് ഈ പറഞ്ഞ നോമ്പ് കഴിഞ്ഞതിൻ്റെ ഷേപ്പ് കേട്ടോ. നീയാണ് ഓരോ വർഷങ്ങളും വന്നിട്ട് ഇമ്മാതിരി വൃത്തികെട്ട ചില നീ ചിലച്ചുകൊണ്ടിരിക്കാറുണ്ട്. ഈ നാട്ടിലെ സമാധാനത്തിൽ ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരെ തമ്മിലടുപ്പിക്കാനും ഇങ്ങനത്തെ കുറേ പരിപാടികൾക്ക് കോഴിക്കോട്ടെയും മലപ്പുറത്തിൻ്റെയൊക്കെ പേര് പിടിച്ച് മിനി പാകിസ്ഥാനും മിനി താലിബാനും ആക്കി നിന്നെ പോലത്തെ പരമവാഴകളായിട്ടുള്ള ഉള്ളി സുരേന്ദ്രന്മാർ കുറേ നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ മലപ്പുറത്ത് ഈ പറഞ്ഞ വെള്ളം കിട്ടാണ്ട് മരിച്ച ഒരൊറ്റ ഒന്നിനെ നീ കാണിച്ചിരണം, ലിസ്റ്റ് നീ കാണിച്ചിരണം. അല്ലെങ്കിൽ വെള്ളം കിട്ടുന്നില്ല മലപ്പുറത്ത് നോമ്പ് കാലത്ത് വെള്ളമില്ല, കോഴിക്കോട് ഒരു തുള്ളി വെള്ളം കിട്ടാനില്ലാണ്ട് ഞാൻ വലഞ്ഞു എന്ന് കാണിക്കുന്ന ഒരു രണ്ട് നാലഞ്ച് കേസുകൾ നീ കാണിച്ചിരണം. ഇതൊന്നും നിന്റെ കയ്യിലില്ല. ഇങ്ങനെ വന്ന് വായ്ത്താളടിച്ചിട്ട് നാല് സംഖ്യകളുടെ കയ്യടി കിട്ടാൻ ഇതിൻ്റെ താഴത്ത് വന്നിട്ട് അതേ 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 എന്നും പറഞ്ഞ ഒരു വിവരമില്ലാത്ത ചാണക തീട്ട സംഖ്യകൾ ഒരുപാടുണ്ട്. കണ്ടപ്പം വെറും പുച്ഛ തോന്നിയത്, വെറും പുച്ഛം ഈ സംഖ്യകളോട്. നീ ഒന്ന് മലപ്പുറത്ത് ഇറങ്ങണം നോമ്പിന് വാണമേ, അവിടെ ഒരുപാട് ആൾക്കാർ വാണം. നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ ഒരുപാട് മുസ്ലിം കടകളുണ്ട്. ഈ മുസ്ലിം കടക്കാരൻ ചില മുസ്ലിം കട അവരുടെ കട തുറന്നില്ലാന്ന് വരും, അവർ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് അവർ കട തുറന്നില്ലാന്ന് വരും. അതല്ലാത്ത ഒരുപാട് കടകൾ അവിടെ തുറക്കുന്നുമുണ്ട്. ഈ പറഞ്ഞ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അവരുടെയൊക്കെ കടകൾ ഇഷ്ടം പോലെ തുറക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു വിലക്കും അവിടെ ഒരു മുസ്ലിങ്ങളും ഇത്രയും കാലം ആയിട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നിനക്ക് ഈ കണക്ക് എവിടുന്ന് കിട്ടുന്ന? നീ എപ്പോഴെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ ഈ രാജ്യത്ത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തുള്ള ഇഷ്ടം പോലെ ഹിന്ദുക്കളും ഈ പറഞ്ഞ ക്രിസ്ത്യാനികളും ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ടോ? നീ പറഞ്ഞ പ്രസ്താവനയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിട്ടും അതല്ലാണ്ട് അവരുടെ അനുഭവങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ആർക്കും ഇല്ലാത്ത അനുഭവമാണ് നീ ചലച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ കണ്ണിൽ ചാണകം വെച്ച കുറേ സംഘികൾ മാത്രമേ നിന്നെ സപ്പോർട്ട് ചെയ്തതിന് അനുഭവം അവന്മാർ പറഞ്ഞിട്ടുള്ളൂ. ബോധം, വിവരം, പൊക്കണം ഒരു തേങ്ങയില്ലാത്ത കുറേ മലർവാണം സംഘികൾ. ഏറ്റവും ബെസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഹാൻഡ്സ് ചുരുട്ടി കയറ്റാൻ അറിയാം. നീ മലപ്പുറത്ത് പോയിട്ട് നോമ്പിൻ്റെ കാലത്ത് ഹാൻഡ്സ് ചോദിച്ചപ്പോൾ നിനക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ ഗോമൂത്രം ചോദിച്ചപ്പോൾ നിനക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതൊന്നും മലപ്പുറത്ത് കിട്ടാറില്ല. പ്രത്യേകിച്ച് നോമ്പിന് തൊടാൻ പോലും നിനക്ക് കിട്ടൂല. നല്ല നീ അങ്ങോട്ട് ചെല്ലടാ, നീ മലപ്പുറത്തോട്ട് പോവാ, അല്ലെങ്കിൽ നീ കോഴിക്കോട് നീ പറഞ്ഞ ഭാഗങ്ങളിൽ നല്ല അടിപൊളി ഉള്ളിക്കറിയില്ല, നല്ല ബീഫ് കറി പൊറാട്ടയും നിന്റെ വായിലോട്ട് ഇട്ട് തരും. ടേസ്റ്റ് മനസ്സിലാക്കണം നീ, കേട്ടോ. അതല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് ആൾക്കാരെ തമ്മിലടുപ്പിക്കാനുള്ള കൊണവർത്താനം പറയാൻ നിൽക്കരുത്. പരമനാറി സുരേന്ദ്ര, പ്ലീസ്. അവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ ജീവിച്ച് പൊക്കോട്ടെ. കൊണയടി അടിക്കാൻ വരല്ല അങ്ങോട്ട്. പിന്നെ നിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അങ്ങ് പോയി. ഇപ്പം എവിടെയും വലിയ ഒരു വില ഒന്നുമില്ല. BJPക്കാർ വരെ ചാണകം പോലെ ഇങ്ങനെ ഇങ്ങനെ മെഴുക്കുന്നുണ്ട് നിന്നെ നിലത്തിട്ടിട്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു കണ്ണുക്കടി അല്ലെങ്കിൽ ഒരു കടി നിനക്കുണ്ടാവും. അതിന് മുട്ടാണി ചൊറന്നിരുന്നാൽ മതി നീ. അതായിരിക്കും ഏറ്റവും ബെറ്റർ. മോനെ ഗണപതി വട്ടം മലർവാണം സുരേ, നിന്നെ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി ഇപ്പം വെറും ഉള്ളിയുടെ വില പോലെ, ഉള്ളിത്തോലിൻ്റെ വില പോലും നിനക്ക് പാർട്ടിയില്ലാത്തൊരവസ്ഥയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിനക്ക് ചൊറിച്ചിലുണ്ടാവും. നിന്റെ മുട്ടാണിൻ്റെ ചൊറിച്ചിലെ ഇമ്മാതിരി ചില ചിലച്ചിട്ടാവരുത് നീ പറയേണ്ടത്, കേട്ടോ. നിന്റെ ചില നീ ചിലയ്ക്കണമെങ്കിൽ, നിനക്ക് പാർട്ടിയിൽ വിലയില്ലെങ്കിൽ, നിന്നെ ആളുകൾ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ നിന്റെ മുട്ടാണിയും ചൊറിനെ എവിടെയെങ്കിലും കുത്തിരുന്നോളൂ. ആ ചൊറി ബാക്കിയുള്ളവരെ മേലേക്ക് ചൊറിയാൻ നിൽക്കരുത്. ആൾക്കാർ കയറി മാന്തും. മലപ്പുറത്തും കോഴിക്കോട്ടൊക്കെയുള്ള നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ. അവിടുത്തെ, ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളല്ല, അവിടുത്തെ ഹിന്ദുക്കളും അവിടെ ക്രിസ്ത്യാനികളും അവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ നീ പറഞ്ഞ പച്ചവെള്ളം കുടിച്ച് നോമ്പ് കാലത്തും എല്ലാ കാലത്തും പച്ചവെള്ളം കുടിച്ച് ജീവിക്കുന്ന മറ്റ് മതവിഭാഗക്കാരുണ്ടല്ലോ. നിന്റെ മുട്ടാണി മാത്രമല്ല, നിന്റെ മൊത്തത്തിൽ മാന്തി കീറും മാതിരി ചില ഇലച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ. എന്ത് വളിവർത്താനടക്കട നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?